നമഃശിവായ. സ്വാമിജിയുടെ അനുഭവം. ഓരോ തരിയിലും സ്നേഹത്തിൻ്റെ സ്പന്ദനം ത്രസിച്ചു നിൽക്കുന്ന മണ്ണിൽ അമ്മ ദർശനം കൊടുക്കുന്ന കളരി സദാ ധ്യാനത്തിലുറച്ചു നിൽക്കുന്നു. അതായിരുന്നു അന്നത്തെ ആശ്രമം. ആത്മീയതയെക്കുറിച്ചോ ആത്മീയ ജീവിതത്തെക്കുറിച്ചോ തികഞ്ഞും അജ്ഞരായിരുന്ന തുടക്കക്കാരായിരുന്ന ബ്രഹ്മചാരികൾ. ആഗ്രഹവും ക്രോധവും കാമനകളും വലയൊരുക്കി നിന്ന ദിനങ്ങൾ. എന്നാൽ ആ വലയിലൊന്നും വീഴാതെ അമ്മ എന്ന മഹാഗുരു കാട്ടിത്തന്ന സമർപ്പണത്തിൻ്റെ ത്യാഗത്തിൻ്റെ പാതയിലൂടെ ആ വിരൽത്തുമ്പിൽ മുറുകെ പിടിച്ച് യാത്ര തുടങ്ങുകയായിരുന്നു. മക്കളെ, അമ്മ കൂടെയുണ്ട്. ഏത് പ്രതിബന്ധത്തെയും മറികടക്കാൻ കരുത്തു നൽകുന്ന മാന്ത്രിക ശക്തിയുള്ള വാക്കുകൾ. തീർത്ഥജലം പോലെ പരിശുദ്ധമായ ആ മൊഴികൾ മായാതെ സ്നേഹമുദ്രയായി ഉള്ളിൽ പതിഞ്ഞു കിടന്നു. എന്നാൽ ചില നേരങ്ങളിൽ മനുഷ്യ സഹജമായ ജിജ്ഞാസയിൽ മനസ്സ് പിറുപിറുത്തു. യഥാർത്ഥത്തിൽ എൻ്റെ ഉള്ളിൽ നടക്കുന്നത് അമ്മ അറിയുന്നുണ്ടാവുമോ? ബ്രഹ്മചാരികളുടെ കുടിലിന് തൊട്ടടുത്തു തന്നെയാണ് അന്നത്തെ ധ്യാനമുറി. മിക്ക ദിവസങ്ങളിലും അമ്മയും ഒപ്പമുണ്ടാകും ധ്യാനത്തിന്. തീവ്ര സാധനയുടെ ദിനങ്ങളിൽ ഓരോ ചുവടിലും അമ്മയുടെ നിർദ്ദേശങ്ങൾ. ഒരിക്കൽ അമ്മ പറഞ്ഞു, പുറത്തു പൂജാദ്രവ്യങ്ങളും മറ്റു വസ്തുക്കളും അർപ്പിച്ചുള്ള പൂജയേക്കാൾ ശ്രേയസ്കരമാണ് മാനസപൂജ. ശക്തമായ സാധനയാണത്. മക്കളത് ശീലിച്ചാൽ നന്നായിരിക്കും. അമ്മയുടെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചു മാനസപൂജ നിഷ്ഠയോടെ ചെയ്തു തുടങ്ങിയ നാളുകൾ. അല്പ ദിവസങ്ങൾക്കകം അതൊരു ആസക്തിയായി. പരിസരം മറന്നു മനസ്സ് കൂടുതൽ കൂടുതൽ ആനന്ദമഗ്നമായി. അന്ന് പ്രിയപ്പെട്ട ഉപാസനയായിരുന്നു മനസ്സർപ്പിച്ചുള്ള മാനസപൂജ. ഇന്നും ഒരിക്കൽ അമ്മയും മറ്റ് അന്തേവാസികളും എത്തുന്നതിനു മുമ്പേ ധ്യാനമുറിയിലെത്തി ഞാൻ മാനസപൂജ തുടങ്ങി. കണ്ണുകളടച്ച് പതിവ് പോലെ ആദ്യം അമ്മയുടെ പൂർണ്ണരൂപം മനസ്സിൽ ധ്യാനിച്ച്, തുടർന്ന് മന്ത്രജപത്തോടെ ജലം കൊണ്ട് അമ്മയുടെ പവിത്ര പാദങ്ങൾ കഴുകി, അതിനുശേഷം സാങ്കല്പിക പഞ്ചപാത്രത്തിൽ വെച്ചിട്ടുള്ള പഞ്ചാമൃതങ്ങൾ ഓരോന്നായി ആ പാദങ്ങളിൽ അഭിഷേകം ചെയ്തു തുടങ്ങി. ഇടയിൽ പാൽ അമ്മയുടെ പാദങ്ങളിലേക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധ പതറി. പാൽപാത്രം കയ്യിൽ നിന്ന് തെന്നി. പാലെല്ലാം പാദത്തിനു പുറത്ത് തെറിച്ചു വീണു. മോനെ, പെട്ടെന്ന് അമ്മയുടെ ശബ്ദം ഉയർന്നു കേട്ടു. കണ്ണു തുറക്കുന്നതിനു മുമ്പേ വന്നു തുടർ ശാസന. എന്തു ചെയ്യുമ്പോഴും ശ്രദ്ധ വേണ്ടേ മോനെ? നീ അഭിഷേകം ചെയ്ത പാലെല്ലാം പുറത്തു തൂവിപ്പോയില്ലേ? മാനസപൂജ സ്വീകരിച്ചും കൊണ്ട് ഉള്ളിൽ തെളിഞ്ഞു നിന്നിരുന്ന അമ്മയുടെ വാക്കുകളായിരുന്നില്ല ആ കേട്ടത്. പുറത്തു നിലകൊണ്ടിരുന്ന അമ്മയുടെ വൈഖരിയായിരുന്നു അത്.
ആ നിമിഷത്തിൽ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മറ്റു ബ്രഹ്മചാരികളുടെ പിന്നിലായി നിന്ന അമ്മയുടെ ഗൂഢമന്ദസ്മിതം ഒരിക്കലും മറക്കാനാവില്ല. ഭയമല്ല, അത്ഭുതമായിരുന്നു. മാനസപൂജയ്ക്കിടയിൽ എൻ്റെ കൈ പതറിയത്, പാത്രം വഴുതിപ്പോയത്, അഭിഷേകം ചെയ്ത പാൽ പുറത്തു തൂവിപ്പോയത് എല്ലാം എല്ലാം അമ്മ അറിഞ്ഞിരിക്കുന്നു. മനസ്സിലെ ഉള്ളറകളിലെ ഒരു ചെറു സ്പന്ദനം പോലും തിരിച്ചറിയുന്ന അമ്മ എന്ന സദ്ഗുരു എന്ന തിരിച്ചറിവ് അന്ന് ആഴത്തിൽ ഉറച്ചു. എങ്കിലും ചില സന്ദർഭങ്ങളിൽ വീണ്ടും ഒളിഞ്ഞും തെളിഞ്ഞും മനസ്സ് ഭ്രമിപ്പിച്ചുകൊണ്ടിരുന്നു. മാനസപൂജയിൽ അമ്മ എൻ്റെ അശ്രദ്ധ കാട്ടിത്തന്നത് അതൊരൊറ്റപ്പെട്ട സംഭവം മാത്രമാണോ? എന്നും എല്ലാ ചിന്തകളും അമ്മ അറിയുന്നുണ്ടാവുമോ? എന്നാൽ അമ്മ ഒരു മഹത് അത്ഭുതമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒന്ന് അമ്മ നമുക്കായി കാത്തുവെക്കുന്നു. ഗുരുവിൻ്റെ മൂന്നാം കണ്ണ് ശിഷ്യൻ എന്ത് ചിന്തിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അവനെ പിന്തുടരുന്നുണ്ട്. അമ്മ ദർശനം കൊടുത്തിരുന്ന കളരിയുടെ അടുത്തു തന്നെയായിരുന്നു ഓലച്ചുമരുള്ളതും ഓലമേനതുമായ കുഞ്ഞു കുടിലുകൾ. കുടിലുകളുടെ തറ പരുക്കൻ സിമന്റ് മെഴുകിയതായിരുന്നു. വീനപ്പലക ചേർത്ത് വച്ചുണ്ടാക്കിയ വാതിൽ. പുറത്തു പോകുമ്പോൾ പിന്നിയ ചാക്കു ചരടുകൊണ്ട് അത് വലിച്ചു കെട്ടും. ഉറപ്പുള്ള പൂട്ടായി. ആത്മീയ സാധനയുടെ അങ്കണവാടിയായിരുന്നു ഞങ്ങൾക്ക് ആ കുടിൽ. ധ്യാനവേളകളിൽ ഏതു രൂപമാണ് ഉള്ളിൽ സങ്കല്പിക്കേണ്ടതെന്ന് അമ്മ നിർദ്ദേശം നൽകിയിരുന്നു. അമ്മയുടെ ദേവീഭാവത്തിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, പാസ്പോർട്ട് സൈസ്, അതായിരുന്നു എൻ്റെ ധ്യാനരൂപം. മുക്തിയിലേക്കും ശാന്തിയിലേക്കുമുള്ള പാസ്പോർട്ടായിരുന്നു എനിക്കാ ചിത്രം. പുറത്തുനിന്ന് ഉള്ളിലേക്ക് അമ്മയെ പ്രതിഷ്ഠിക്കുന്ന ദിനങ്ങൾ, രാപ്പകലുകൾ വന്നും പോയുമിരുന്നു. പുറത്ത് നടക്കുന്നതൊക്കെ മെല്ലെ മെല്ലെ മറയുകയായിരുന്നു. ഉള്ളിലെ ഓരോ ജീവകോശത്തിലും ആത്മീയ തേജസ്സോടെ അമ്മ നിറഞ്ഞു നിന്നു. ആ പവിത്രാന്തരീക്ഷത്തിൽ മറ്റൊന്നും മനസ്സിൽ കടന്നില്ല. അമ്മ മാത്രം ഉള്ളിൽ ജ്വലിച്ചു നിന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അമ്മയുടെ നിർദ്ദേശം, മോൻ വിവേകാനന്ദൻ്റെ പുസ്തകങ്ങൾ വായിക്കണം. വിവേകാനന്ദൻ്റെ ജീവചരിത്രം അമ്മ തന്നെ എനിക്ക് കയ്യിൽ വെച്ചു തന്നു. ചിന്തയിലും സ്മരണയിലുമെല്ലാം അമ്മ മാത്രമായിരുന്നു. അതുകൊണ്ട് തുടക്കത്തിൽ വായനയിൽ അല്പം പ്രയാസം തോന്നി. എന്നാൽ വായനയുടെ പുരോഗതിയിൽ വിവേകാനന്ദനിൽ മനസ്സ് ഏകാഗ്രമായി. അതൊരു ആരാധനയായി മാറി.
കുടിലിൽ ആസനം വിരിച്ചു പ്രിയപ്പെട്ട അർദ്ധപത്മാസനത്തിൽ ധ്യാനിക്കാനിരുന്നു ഞാൻ. പതിവ് പോലെ അമ്മയുടെ ചിത്രം മുന്നിൽ വെച്ചു. പെട്ടെന്നാണ് ഒരാശയം തോന്നിയത്. അമ്മയെ ധ്യാനിക്കുന്നതിനു പകരം സ്വാമി വിവേകാനന്ദനെ ധ്യാനിച്ചാലോ? അങ്ങനെയൊരു ചിന്ത വന്നപ്പോൾ തന്നെ അമ്മ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. മക്കളെ, ഒരിക്കലും ധ്യാനരൂപം മാറ്റരുത്. ഇനി മാറ്റണമെങ്കിൽ അമ്മ പറഞ്ഞതിനു ശേഷമേ മാറ്റാവൂ. അമ്മയുടെ വാക്കുകൾ തക്ക സമയത്ത് ഓർമ്മപ്പെടുത്തിയെങ്കിലും ഒരു നേരം ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു കുട്ടിയുടെ കൗതുകം മാത്രമായിരുന്നു അതിനു പിന്നിൽ. കൂടാതെ ശാരീരിക ശക്തി മുന്തി നിൽക്കുന്ന യൗവനവും. അതാണ് ബാലിശമായ ഓരോന്നിനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. അന്നത്തെ മനസ്സിന് അത് മനസ്സിലാക്കാനുള്ള ആഴവുമില്ലായിരുന്നു. അമ്മയുടെ അദൃശ്യ സാന്നിധ്യം പതിവിലും കൂടുതൽ അനുഭവപ്പെടുന്നു. എങ്കിലും ഉള്ളിൽ പ്രതിഷ്ഠിച്ച അമ്മയുടെ തൊട്ടടുത്ത് സ്വാമി വിവേകാനന്ദനെ ഉള്ളിൽ ഉറപ്പിച്ചു വെച്ചു. കണ്ണടച്ചു മനസ്സ് ഏകാഗ്രമാക്കാൻ ശ്രമിച്ചു. അധികം നേരമായില്ല, കേട്ടു അമ്മയുടെ ആജ്ഞയുടെ സ്വരം. മോനെ, ധ്യാനരൂപം മാറ്റരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ? നെഞ്ചിടിപ്പോടെ മിഴികൾ തുറന്നു. കെട്ടിവെച്ചിരുന്ന കുടിലിൻ്റെ വാതിൽ മലർക്കെ തുറന്നു കിടക്കുന്നു. അവിടെ വാതിൽ നിറഞ്ഞ് അമ്മ. വിശ്വാസം വരാതെ കണ്ണടച്ച് വീണ്ടും തുറന്നു നോക്കി. അതെ, അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അത്യധികം തേജസ്സോടെ ഒരു ചെറിയ കുടിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് അമ്മ. നിറഞ്ഞു നിൽക്കുകയാണമ്മ. ഒന്നേ നോക്കിയുള്ളൂ. കാൽപാദത്തിൽ നിന്നിരിച്ചു കയറിയ ഭയം നെറുകയിലെത്തി. പശ്ചാത്താപത്തോടെ കുനിഞ്ഞ ശിരസ് അമ്മയുടെ പാദത്തിലമർന്നു. ഒഴുകിയെത്തിയ കണ്ണുനീരിൻ്റെ തീർത്ഥജലം ആ പാദങ്ങളിൽ സ്പർശിച്ചു. ആ നിമിഷം മൃദുവായി അമ്മയുടെ ശബ്ദം ചെവിയിൽ പതിച്ചു. അരുതാത്തതൊന്നും മോൻ ചെയ്തില്ലല്ലോ. മക്കൾക്ക് കാലിടറുമ്പോൾ കാവലായി അമ്മ കൂടെയുണ്ടാകും എന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ? മക്കൾ എന്ത് ചെയ്യുമ്പോഴും അമ്മ അറിയും എന്ന് പറഞ്ഞത് എൻ്റെ മോൻ മറന്നോ? ഗുരുവിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ ഗുരുവിനെ പരീക്ഷിക്കാൻ തുനിഞ്ഞ അനീതി ഓർത്ത് എന്നോട് തന്നെ അമർഷം തോന്നിയ സമയം. മുടിയിഴയിൽ അമ്മയുടെ സാന്ത്വന സ്പർശം. ആ പുണ്യനിമിഷത്തിൽ ഗുരുവിൽ നിന്ന് ഒഴുകിയെത്തിയ കനിവിൻ്റെ തീർത്ഥത്താൽ മരവിച്ച മനസ്സിന് വീണ്ടും ഉന്മേഷം കൈവന്നു. ആശ്വാസത്തോടെ മുഖമുയർത്തി നോക്കി. അല്പം മുമ്പ് കണ്ട വിശ്വരൂപഭാവം ഇപ്പോഴില്ല. പകരം കണ്ണുകളിൽ കാരുണ്യം ഇരമ്പി അമ്മ മുന്നിൽ. മനസ്സ് പ്രാർത്ഥനാ നിർഭരമായി. ചെറിയ തെറ്റുകൾ പോലും കൃത്യസമയത്ത് കാട്ടിത്തന്ന് ആത്മീയതയുടെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന സദ്ഗുരു ശിഷ്യൻ്റെ പുണ്യവും സുകൃതവുമാകുന്നു.
സർവ അന്തര്യാമിനിയായ അമ്മയുടെ പാദസ്വനത്തിൽ മനസ്സ് മൗനമായി. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ.